സംസ്ഥാന സ്കൂൾ ഒളിമ്പിക്സിൽ ഓവറോൾ കിരീടത്തിനായുള്ള പോരിൽ ആതിഥേയരായ തിരുവനന്തപുരം ജില്ല വൻ കുതിപ്പ് തുടരുന്നു. 1275 പോയിന്റുള്ള തിരുവനന്തപുരം ജില്ല രണ്ടാമതുള്ള തൃശൂരിനേക്കാൾ ഇരട്ടിയിലേറെ പോയിന്റിന് മുന്നിലാണ്. ഇന്ന് 2 മീറ്റ് റെക്കോർഡുകളാണ് പിറന്നത്.
1275 പോയിന്റുമായാണ് ആതിഥേയരായ തിരുവനന്തപുരത്തിന്റെ മുന്നേറ്റം. രണ്ടാമതുള്ള തൃശൂരിന് 589 പോയിന്റാണുള്ളത്. കണ്ണൂരാണ് മൂന്നാമത്. അതേസമയം അത്ലറ്റിക്സിൽ പാലക്കാടൻ കുതിപ്പ് തുടരുകയാണ്. 10 സ്വർണമടക്കം 83 പോയിന്റുമായാണ് പാലക്കാടിന്റെ മുന്നേറ്റം. മലപ്പുറം രണ്ടാമതും കോഴിക്കോട് മൂന്നാമതുമാണ്. അത്ലറ്റിക്സിൽ ഇന്ന് 2 പുതിയ മീറ്റ് റെക്കോർഡ് കൂടി പിറന്നു. സീനിയർ ആൺകുട്ടികളുടെ 110 മീറ്റർ ഹഡിൽസിൽ മലപ്പുറത്തിന്റെ ഫസൽ ഉൽഹക്ക് റെക്കോർഡ് തിരുത്തി. 13.78 സെക്കൻഡിലാണ് ഫസൽ ഫിനിഷ് ചെയ്തത്. ജൂനിയർ പെൺകുട്ടികളുടെ ഡിസ്കസ് ത്രോയിൽ കാസർഗോഡിന്റെ സോന മോഹനാണ് പുതിയ റെക്കോർഡ്. ആവേശകരമായ 4x400 metre relay മത്സരങ്ങളിൽ ജൂനിയർ ആൺകുട്ടികളുടെ മത്സരത്തിലും സീനിയർ പെൺകുട്ടികളുടെയും ആൺകുട്ടികളുടെയും വിഭാഗത്തിലും പാലക്കാട് സ്വർണം നേടി.
ഗെയിംസിന്റെ മികവിൽ തിരുവനന്തപുരം മുന്നേറുമ്പോൾ അത്ലറ്റിക്സിലാണ് പാലക്കാടിന്റെ കരുത്ത്. നാളെ 200 മീറ്റർ അടക്കം വമ്പൻ പോരാട്ടങ്ങൾ ട്രാക്കിൽ കാത്തിരിപ്പുണ്ട്. വീഡിയോ ജേർണലിസ്റ്റ് സൂരജിനൊപ്പം reporter Jayesh Pookkottur, in reporter, Thiruvananthapuram.